അയൽ രാജ്യങ്ങളുമായുള്ള നികുതി യുദ്ധത്തിൽ അമേരിക്കയ്ക്ക് ചുരുങ്ങിയ കാലത്തേക്ക് പ്രയാസമുണ്ടാക്കുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. എന്നാൽ ദീർഘകാലത്തേക്ക് അമേരിക്കയ്ക്ക് ഗുണം ചെയ്യുമെന്നും ട്രംപ് പറഞ്ഞു. ഹ്രസ്വകാലത്തേക്ക് ചെറിയ വേദനയുണ്ടാകും. ജനങ്ങൾ ഇത് മനസ്സിലാക്കിയിട്ടുണ്ട്. ദീർഘകാലത്തേക്ക് അമേരിക്കയ്ക്ക് ലോകത്തെ എല്ലാ രാജ്യങ്ങളെയും മറികടക്കാൻ കഴിയുമെന്നും ട്രംപ് പറഞ്ഞു. യൂറോപ്യൻ യൂണിയന് മേലും ചുങ്കം ചുമത്തുമെന്നും ട്രംപ് അറിയിച്ചു. അത് തീർച്ചയായും സംഭവിക്കും. അവർ നമ്മുടെ കാറുകൾ വാങ്ങുന്നില്ല, കാർഷികോൽപ്പന്നങ്ങളും വാങ്ങുന്നില്ല. അവർ ഒന്നും തന്നെ ഇവിടെ നിന്നും എടുക്കുന്നില്ല. എന്നാൽ നമ്മൾ അവരിൽ നിന്നും എല്ലാം വാങ്ങുന്നു എന്നും ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. മെക്സിക്കോയും കാനഡയും അമേരിക്കയ്ക്കെതിരെയും ചുങ്കം ചുമത്തിയിട്ടുണ്ട്. ഈ അയൽ രാജ്യങ്ങളുടെ നേതാക്കളുമായി സംസാരിക്കുമെന്നും പറഞ്ഞു. എന്നാൽ എന്റെ മനസ്സ് മാറില്ലെന്നും ട്രംപ് അതോടൊപ്പം കൂട്ടിച്ചേർത്തു. ട്രംപ് ചുങ്കം ചുമത്തുമെന്ന ആശങ്കയിൽ യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ ബ്രസൽസിൽ യോഗം ചേർന്നു. നികുതി ചുമത്തുക എന്നത് എപ്പോഴും മോശം കാര്യമാണെന്ന് ലക്സംബർഗ് പ്രധാനമന്ത്രി ലൂക്ക് ഫ്രീഡൻ പറഞ്ഞു. ചുങ്കം ഏർപ്പെടുത്തുന്നത് വ്യാപാരത്തിന് ദോഷകരമാണ്, അത് അമേരിക്കയ്ക്കും ദോഷമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. വ്യാപാര യുദ്ധത്തിൽ വിജയികളായി ആരും ഉണ്ടാകില്ലെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശ നയ മേധാവി കാജ കലാസ് പറഞ്ഞു. യൂറോപ്പും അമേരിക്കയും ഏറ്റുമുട്ടിയാൽ അപ്പുറത്ത് ചിരിക്കുന്നത് ചൈനയായിരിക്കുമെന്നും അവർ പറഞ്ഞു. യൂറോപ്യൻ യൂണിയൻ വിട്ട ബ്രിട്ടനോട് ട്രംപ് മൃദു സമീപനം സ്വീകരിച്ചേക്കുമെന്നാണ് സൂചന. ട്രംപിന്റെ നികുതി യുദ്ധം അമേരിക്കയിൽ വിലവർധനയുണ്ടാക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ആഗോള സാമ്പത്തിക വളർച്ചയെ മന്ദഗതിയിലാക്കുമെന്നും പറയുന്നു. ട്രംപിന്റെ നികുതി യുദ്ധം വിപണിയിലും പ്രതിഫലിച്ചു. ടോക്കിയോ ഓഹരി രണ്ട് വിപണി 3% ഇടിഞ്ഞു. ഡോളറിനെതിരെ Chinese yuan, Canadian dollar, Mexican peso എന്നിവയുടെ മൂല്യം ഇടിഞ്ഞു. US crude oil ഇറക്കുമതിയുടെ പ്രധാന സ്രോതസ്സുകൾ കാനഡയും മെക്സിക്കോയും ആയതിനാൽ US-ലെ എണ്ണവില $1-ലധികം ഉയർന്നു.